വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഭിനന്ദനായ നമ്മുടെ എല്ലാം സമ്പന്നരായ നായകൻ വന്ദ്യനായ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ അവറുകളെ, മുസ്ലിം യൂത്ത് ലീഗിൻ്റെ വന്ദ്യനായ പ്രസിഡന്റ് മുനവ്വർ ശിഹാബ് തങ്ങൾ അവറുകൾ, ഫിറോസ് അവരോടുകൂടെയുള്ള ടീമംഗങ്ങളെ, സഹോദരി സഹോദരന്മാർ, നമുക്ക് നമ്മുടെ ഗസ്റ്റായി വന്നിട്ടുള്ള ഇൻ്റർനാഷണൽ രംഗത്ത് തന്നെ മെഡിക്കൽ സയൻസിൽ വലിയപ്പെട്ട സംഭാവനകൾ നൽകിയിട്ടുള്ള പ്രിയങ്കനായ എൻ്റെ സ്നേഹിതൻ കൂടിയാണ് ഡോക്ടർ ലാൽ, മറ്റ് നേതാക്കളെ, സഹപ്രവർത്തകന്മാരെ, സുഹൃത്തുക്കളെ, ദീർഘമായി ഒരു സംസാരം ചെയ്യുന്നില്ല. ധാരാളം നേതാക്കന്മാർ ഇവിടെയുണ്ട്. ഈ വൈറ്റ് ഗാർഡിൻ്റെ ഈ ഒത്തുചേരലിന് അല്ലെങ്കിൽ വൈറ്റ് ഗാർഡിൻ്റെ പ്രവർത്തനത്തിന് നിങ്ങളെ പ്രേരിപ്പിച്ച ഘടകം എന്താണ്? എന്തെങ്കിലും വിധത്തിലുള്ള റിക്രൂട്ട്മെൻ്റ് ഇല്ല, ആരും പറഞ്ഞിട്ട് എങ്ങനെയെങ്കിലും കുറച്ച് വോളണ്ടിയേഴ്സിനെ ഉണ്ടാക്കിക്കൊണ്ടുവരാൻ വേണ്ടി യൂത്ത് ലീഗ് നിർദ്ദേശം കൊടുത്തിട്ടില്ല. ഏതെങ്കിലും വിധ അട്രാക്ഷൻ ഇല്ല. അട്രാക്ഷൻ ഇല്ലെന്ന് മാത്രമല്ല, തങ്ങളുടെ ജീവൻ തന്നെ അപകടപ്പെട്ടു പോയേക്കാം പോയേക്കാമെന്നല്ല, അത്രയ്ക്ക് സാധ്യതയുള്ള ഒരു സംഗതിക്ക് മടികൂടാതെ നിങ്ങൾ വന്നതെങ്ങനെയാണ്? ആ ചോദ്യത്തിന് ഒറ്റ മറുപടിയേ ഉള്ളൂ, നിങ്ങളുടെ മനസ്സിൻ്റെ നന്മയാണ്. നിങ്ങളെ ഞാൻ അഭിവാദ്യം ചെയ്യുകയാണ്. മനസ്സിൻ്റെ സംഗതിക്കും വേറെ സംഗതിയുണ്ട്. മനുഷ്യ ശരീരത്തിലെ എല്ലാ ഓർഗണുകളും നിങ്ങൾക്ക് എക്സ്റേയിൽ കിട്ടും, സ്കാനിങ്ങിൽ കിട്ടും, മറ്റാധുനിക വൈദ്യശാസ്ത്രത്തിലെ പലവിധ സംഗതികൾ കൊണ്ട് കിട്ടും. എന്നാൽ മനസ്സിന് നിങ്ങൾക്ക് സ്കാനിങ്ങിൽ കിട്ടില്ല, അല്ലെങ്കിൽ അതുപോലുള്ള സംവിധാനങ്ങളിൽ കിട്ടില്ല. അത് സർവശക്തി നൽകിയ വലിയൊരു വരദാനമാണ്. പടച്ചവൻ പരിശുദ്ധ ഖുർആനിൽ പല സ്ഥലത്തും പറഞ്ഞിട്ടുണ്ട് കണ്ടു പഠിക്കാൻ. നിങ്ങളുടെ ശ്വാസോച്ഛ്വാസത്തെക്കുറിച്ച്, നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളെപ്പറ്റി, ഓരോ ഓർഗണും നിർവഹിക്കുന്ന കർമ്മത്തെ സംബന്ധിച്ചൊക്കെ നമ്മൾ അഭിമാന പുരസ്സരം ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. പടച്ചവൻ നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട അവയവമാണ് കണ്ണ്.
യഥാർത്ഥത്തിൽ നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള കണ്ണ്, ഒരു കണ്ണ് ആദർശത്തിൻ്റെതാണ്, മറ്റൊരു കണ്ണ് ആർദ്രതയുടേതാണ്. ആർദ്രതയുടെയും ആദർശത്തിൻ്റെയും രണ്ട് കണ്ണുകൾ അള്ളാഹു നൽകി എന്നത് നിങ്ങൾക്ക് ലഭിച്ച ഏറ്റവും വലിയ വരദാനമാണ്. നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി ഞങ്ങൾ ദുആ ചെയ്യും. നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇവിടെ തങ്ങൾ പറഞ്ഞു, അതുപോലെ തന്നെ യൂത്ത് ലീഗിൻ്റെ നേതാക്കളും പറഞ്ഞു, മറ്റുള്ളവർക്ക് സേവനം ചെയ്യാനുള്ളൊരു മനസ്സുണ്ടാകുന്നത് ചെറിയ കാര്യമല്ല. അവിടെ നിങ്ങളിത് ചെയ്തിട്ടുള്ള കഷ്ടപ്പാടിൻ്റെ ചെറിയൊരു പതിപ്പാണ് ഇവിടെ കണ്ടത്. നിങ്ങളെത്താത്ത ഒരിടവുമില്ല. എന്തിനധികം പറയണം, ഈ മനുഷ്യരെ എല്ലാ കാര്യത്തിലും ഇങ്ങനെ ഇടപെടുന്നതിൻ്റെ ഇടയിൽ വേറൊരു വിഭാഗമുണ്ട്, മിണ്ടാൻ കഴിയാത്തവർ, മിണ്ടാ പ്രാണികൾ, ഞങ്ങളെ രക്ഷിക്കുന്നെന്ന് പറഞ്ഞ് വിളിക്കാൻ കഴിയാത്തവർ, ജന്തുമൃഗാദികൾ. അവറ്റ പോലും പട്ടിണി കിടക്കാൻ പാടില്ലെന്ന് കരുതി അവരെ കൊണ്ടുപോയി ഭക്ഷണം കൊടുക്കാനുള്ള ധർമ്മം ചെയ്തവരാണ് നിങ്ങൾ. തീർച്ചയായും മാനവികതയുടെ ഉദാത്ത മൂല്യങ്ങളാണ് നിങ്ങളുടെ ഈ പ്രവർത്തനത്തിലൂടെ കാണാൻ കഴിയുന്നത്. ബഹുമാനപ്പെട്ട തങ്ങൾ വഴിയുണ്ട്. മുസ്ലിം ലീഗ് ഇവിടെ ഫിറോസഫിൻ്റെ സൂചിപ്പിച്ചു, ചില ആളുകൾ പറഞ്ഞു അത്രേ, ഇതാണോ നിങ്ങളുടെ രാഷ്ട്രീയം? വളരെ ഗൗരവമായൊരു ചോദ്യമായിരിക്കും അവർ ഉന്നയിച്ചത്. മുസ്ലിം ലീഗിൻ്റെ രാഷ്ട്രീയ ധർമ്മത്തിലെ ഏറ്റവും പ്രധാനമായ ഘടകമെന്ന് പറയുന്നത് മനുഷ്യ സേവനമാണ്. രാഷ്ട്രീയത്തെ മുസ്ലിം ലീഗ് മറ്റാരും കാണുന്നതിനേക്കാൾ വ്യത്യസ്തമായ ഡയമെൻഷനിൽ കാണുന്നു. അതെന്താണെന്ന് ചോദിച്ചാൽ റീഡിഫൈനിങ് the politics. രാഷ്ട്രീയത്തെ പുനർനിർവചനം ചെയ്യുകയാണ്. ആ പുനർനിർവചനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമെന്ന് പറയുന്നത് മനുഷ്യനെ സ്നേഹിക്കലാണ്. മാത്രമല്ല, ഇവിടെ ഒരുപാട് ആളുകൾ പ്രസംഗിക്കാറുണ്ട്, മതസൗഹാർദ്ദം, സാമൂഹ്യനീതി, അങ്ങനെ അങ്ങനെ പലതും. യഥാർത്ഥത്തിൽ ഇതെന്താണെന്ന് കാണിച്ചു കൊടുക്കുകയാണ് മുസ്ലിം ലീഗിലെ ലീഡർഷിപ്പ് ചെയ്യുന്നത്. മുസ്ലിം ലീഗിലെ ലീഡർഷിപ്പ് ഒരു ജനതയെ സജ്ജമാക്കുന്നത് മാനവരാശിയെ സഹായിക്കാൻ അവരെ പ്രാപ്തരാക്കുക വഴിയാണ്. ആ വിധത്തിലുള്ളൊരു സമീപന രീതിയാണ്. നിങ്ങളൊക്കെ കുട്ടികളാണ്. ഇപ്പോൾ ഈ ഇരിക്കുന്ന White Guard വോളണ്ടിയേഴ്സ് എനിക്ക് തോന്നുന്നു എൻ്റെ മക്കളെയോ പേരക്കുട്ടികളുടെ പ്രായമുള്ളവരാണ്. കുറേ കഴിയുന്ന സമയത്ത് നിങ്ങൾ യൂത്ത് ലീഗ് അങ്ങനെ അങ്ങനെ വന്ന് വന്ന് ഒരു ഘട്ടം നമ്മൾ വളരെ ജീവിത സായാഹ്നത്തിലേക്ക് പോകും. പക്ഷേ ഈ സമയത്തൊക്കെ തന്നെ എല്ലാ മേഖലയിലും മനുഷ്യ നന്മയുടെ പ്രതീകമായിട്ട് മുസ്ലിം ലീഗുകാരുണ്ട്.
നിങ്ങളിപ്പോൾ നിങ്ങളീ പ്രായത്തിൽ ഡിസാസ്റ്റർ പോലുള്ള സംഗതികളിൽ ഓടി വന്ന് ചെയ്യാൻ നിങ്ങൾക്കൊരു കരുത്തുണ്ട്. എന്നാൽ മുസ്ലിം ലീഗ് അതിൻ്റെ പ്രവർത്തകന്മാരെ ഈ സ്നേഹത്തിൻ്റെ, സഹായത്തിൻ്റെ, സഹാനുഭൂതിയുടെ മാർഗത്തിൽ നിന്ന് വിട്ടുപോകാനേ സമ്മതിക്കുന്നില്ല. ഇത് കഴിഞ്ഞാൽ എത്രയെത്ര സി എച്ച് സെൻ്ററുകൾ, രോഗികൾ അവിടെ വരുന്ന സമയത്ത് ഒരു നോട്ടവുമില്ല, രോഗിയാകണമെന്നേ ഉള്ളൂ. പാർട്ടി ഏതാണെന്നില്ല, മതം ഏതാണെന്നില്ല. ഒരു സെൻറ്ററിൽ നിങ്ങൾ വന്ന് നോക്കിയാൽ ആ സെൻറ്ററിൽ എല്ലാവിധ ഏതെല്ലാം രാജ്യത്തുണ്ടോ അവിടുത്തെ മനുഷ്യർ കൂടെയുണ്ട്. അവിടെയാണ് നമ്മൾ കാണുന്നത്. തങ്ങൾക്കിവിടെ പറഞ്ഞു, നമുക്ക് സർവശക്തൻ്റെ പ്രതിഫലമാണ് ഏറ്റവും വലുത്. ആ വിധത്തിൽ നല്ലൊരു സംവിധാനം ഒരുക്കിയ യൂത്ത് ലീഗിൻ്റെ പ്രവർത്തകന്മാരെയും നേതാക്കന്മാരെയും മുക്തകണ്ഠം ഞാൻ പ്രശംസിക്കുകയാണ്. നിങ്ങൾ ചെയ്യുന്ന നല്ല പ്രവൃത്തിയെല്ലാം ഇവിടെ ഇപ്പോൾ അവാർഡ് കിട്ടി, നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി തങ്ങൾ അവാർഡ് ഞാൻ ക്യാപിറ്റലിൽ കൊടുത്തു. ഒരു കാര്യം ഞാൻ പറയാം, അവാർഡുകൾ നമുക്ക് ധാരാളം കിട്ടും, നല്ല കാര്യം തന്നെ. പക്ഷേ അവാർഡുകളല്ലാത്ത മറ്റൊരു സംഗതിയാണ് കിട്ടാനുള്ളത്. അതെന്താണെന്ന് വെച്ചാൽ റിവാർഡാണ്. അത് പടച്ചവനെ തരാൻ കഴിയൂ. അള്ളാഹു തആല ആ പ്രതിഫലം നിങ്ങൾക്ക് നൽകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് എൻ്റെ ചെറിയ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.